എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട നാല് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ കാത്തിരിക്കുകയാണ് എല്ലാ ആളുകളും. ഇതിന് മുന്നോടിയായി വളരെ സന്തോഷകരമായിട്ടുള്ള മറ്റൊരു അറിയിപ്പ് പറയാനുള്ളത്, സന്തോഷം എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ആശ്വാസം എന്നേ പറയാൻ പറ്റൂ. കാരണം പതിനാറ് മാസം കുടിശ്ശികയായി കെട്ടിട നിർമ്മാണ പെൻഷൻ ഒരു മാസത്തേത് കഴിഞ്ഞ ദിവസം മുതൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. പലരുടെയും അക്കൗണ്ടിലേക്ക് ആ ഒരു തുക ക്രെഡിറ്റ് ആയിട്ടുണ്ട്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ കാലങ്ങളായിട്ട് ഇപ്പോൾ ഈ ഒരു അവസ്ഥയാണ് ഉള്ളത്. പതിനാറ് മാസത്തെ കുടിശ്ശിക എന്ന് പറയുമ്പോൾ അവർ അംശാദായം അടച്ച് നേടിയെടുത്തിട്ടുള്ള പെൻഷനാണത്. അതിങ്ങനെ കുടിശ്ശികയായി തുടരുമ്പോഴാണ് നിർമ്മാണ പെൻഷനും നിർമ്മാണ ആനുകൂല്യങ്ങളും നൽകുന്നതിന് എന്ന് പറഞ്ഞ് കെട്ടിട നിർമ്മാണ സെസ് ഭീമമായി പിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടായിരിക്കെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഇങ്ങനെ വല്ലപ്പോഴും മാത്രമാണ് ഇപ്പോൾ കിട്ടുന്നത്. എന്തായാലും ഒരു മാസത്തെ ക്ഷേമ ബോർഡ് പെൻഷനാണ് ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. അതേസമയം ക്യാൻസർ രോഗികൾക്കുള്ള പെൻഷൻ മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്ന സാഹചര്യം ആണ് ഉള്ളത്. സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തിൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപ അതിന് അനുവദിച്ചതായി ധനമന്ത്രി കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരുന്നു. ആയിരത്തി അറുന്നൂറ് രൂപ അറുപത് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരും എന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. എന്തായാലും അതിന്റെ വിതരണം തിങ്കളാഴ്ചയ്ക്ക് ശേഷം ഉണ്ടാകും. വെള്ളിയാഴ്ച മുമ്പ് എല്ലാ അക്കൗണ്ടിലേക്കും തുക എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ തിങ്കളാഴ്ച PM Kisan സമ്മാൻ നിധിയുടെ തുക വിതരണവും ഉണ്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മാസങ്ങളായിട്ട് ഇപ്പോൾ വേതനം ലഭിക്കുന്നില്ല എന്നുള്ള സങ്കടകരമായിട്ടുള്ള അവസ്ഥയുണ്ട്. ഈ കത്തുന്ന വെയിലത്തും അവർ തൊഴിലെടുക്കുന്ന ഒരു ശമ്പളം അവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് വളരെ ദയനീയമായിട്ടുള്ള കാര്യമാണ്. അപ്പം എത്രത്തോളം ആളുകൾക്കാണ് ഇത് ലഭിക്കാതിരിക്കുന്നത് എന്ന് വ്യക്തമാകുന്നതിന് വേണ്ടി ആർക്കെല്ലാം തുക ലഭിച്ചിട്ടുണ്ട്, ലഭിച്ചിട്ടില്ല എന്നുള്ളത് താഴെ ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. സാമ്പത്തിക പ്രതിസന്ധിയാണ് എങ്കിലും ഇഷ്ടക്കാർക്ക് വേണ്ടി സർക്കാരുകൾ വാരിക്കോരി ചിലവഴിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പി എസ് സി അംഗങ്ങളുടെ ശമ്പള വർധനവ് പിന്നാലെ കേരളത്തിന്റെ ഡൽഹി പ്രതിനിധി കെ വി തോമസിന്റെ യാത്രാ ബത്ത ഉയർത്താൻ നിർദ്ദേശം. പ്രതിവർഷത്തെ തുക പതിനൊന്ന് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷമാക്കി ഉയർത്താനാണ് പൊതുഭരണ വകുപ്പിന് ശുപാർശ വന്നിട്ടുള്ളത്. അഞ്ച് ലക്ഷം രൂപയായിരുന്നു സംസ്ഥാന ബജറ്റിൽ കെ വി തോമസിന് യാത്രാ ബത്തയായി അനുവദിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം ആറ് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം രൂപ ചിലവായതിനാൽ അഞ്ച് ലക്ഷം രൂപ പോരെന്നും പതിനൊന്ന് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം രൂപ വേണമെന്നും ധനവകുപ്പിനോട് പൊതുഭരണ വകുപ്പിന്റെ പ്രോട്ടോകോൾ വിഭാഗം ശുപാർശ ചെയ്യുകയായിരുന്നു. ഓണറേറിയം ഇനത്തിൽ പ്രതിവർഷം ലക്ഷങ്ങൾ കെ വി തോമസിന് ലഭിക്കുന്നുണ്ട്. ഇതിനു പുറമെയാണ് യാത്രാബത്ത ഇരട്ടിയാക്കാനുള്ള നിർദ്ദേശം. ഇതാണ് അവസ്ഥ. ഒരു കാര്യവും ഇല്ലാത്ത ഡൽഹിയിലെ ഒരു പോസ്റ്റാണ്.
കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനത്ത് വിഹിതങ്ങൾ മേടിക്കുന്നതിന് വേണ്ടി ഇടനിലക്കാരനായി നിർത്തിയതാണ് അദ്ദേഹത്തെ. പക്ഷെ കേന്ദ്രം സംസ്ഥാനത്തിന് മുമ്പ് നൽകിയെന്നത് പോലും ഇപ്പോൾ നൽകാത്ത സ്ഥിതിയാണുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് കോൺഗ്രസുമായി ഇടഞ്ഞ് സി പി എമ്മിനൊപ്പം കൂടിയ കെ വി തോമസിനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് ഡൽഹിയിൽ പ്രത്യേക പ്രതിനിധിയായി നിയോഗിച്ചത്. അഞ്ച് ജീവനക്കാരാണ് അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിലുള്ളത്. Private secretary, assistant officer, assistant, office assistant, driver എന്നിങ്ങനെ നിയമനങ്ങളുണ്ട്. ഇവരുടെ ശമ്പളവും മറ്റ് ചെലവുകളും കൂടി കോടികൾ ഓരോ വർഷവും വേണം. ക്യാബിനറ്റ് റാങ്കോടെ കെ വി തോമസിന്റെ നിയമനം അനാവശ്യ ചെലവാണ് എന്ന് പ്രതിപക്ഷം നിരന്തരം ആരോപണം ഉയർത്തിയിരുന്നു. പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കും ശമ്പളവും ആനുകൂല്യങ്ങളും ഉയർത്തുന്നതിന് വേണ്ടി മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരുന്നു. അപ്പോൾ വേണ്ടപ്പെട്ടവർക്ക് ഉയർത്തുന്നതിനും നൽകുന്നതിനും സർക്കാരിന് യാതൊരുവിധ തടസ്സവുമില്ല. ക്ഷേമ പെൻഷൻ ഒരു രൂപ പോലും വർദ്ധിപ്പിച്ചില്ല. ഇതാണ് സാഹചര്യം ഉള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.